നമ്മുടെയൊക്കെ വീടുകളിൽ കുറച്ച് പൊട്ടിച്ചിരികളൊക്കെ വരണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മുടെയൊക്കെ കുടുംബങ്ങൾ പലപ്പോഴും ഈ അവാർഡ് പടങ്ങൾ പോലെയാകുന്നത് എന്തുകൊണ്ടാണ്? സംസാരമില്ല. ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ കമ്പ്യൂട്ടറായിട്ട് ജനിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ഓ, കെട്ടിയോൻ എന്നോട് എന്തെങ്കിലും വർത്താനം പറയുന്നതുകൊണ്ട് ഞാൻ കാത്തിരിക്കും. അങ്ങനെ ഇവിടെ വന്നാ ഉടനെ കമ്പ്യൂട്ടർ തുറക്കും, അതിനകത്ത് കുത്തിയിരിക്കുക. ഞങ്ങൾ ആണുങ്ങൾ പറയുകയും വേണ്ട, ഞങ്ങൾ വീട്ടിൽ കയറിയാ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രോഗം പിടിപെടും, ഗൗരവ രോഗം എന്ന് പറയും. ഞങ്ങളുടെ കവിളെല്ലാം അങ്ങ് താഴും, പിന്നെ ചിരിയൊന്നുമില്ല, പിന്നെ കുറച്ച് ശബ്ദങ്ങൾ മാത്രമേ ഉള്ളൂ. ആ, ആ, ഓ, മിണ്ടരുത്. നിങ്ങളുടെ മനസ്സുകൾ എപ്പോഴും ആകുലപ്പെട്ടിരിക്കുകയാണെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം ശകലൂടെ വരാറുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും കുടുംബങ്ങളിലൊക്കെ ഈ ആകുലതകൾ ഒഴിഞ്ഞ് ചില സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരു ലേഖനം എഴുതി, ഒരു ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എന്ന് പറഞ്ഞ അപ്പസ്തോലിക ലേഖനം എഴുതി. അതിനകത്ത് വിശുദ്ധിയുടെ 5 ലക്ഷണങ്ങളെ കുറിച്ച് അദ്ദേഹം പറയും. ഫ്രാൻസിസ് പാപ്പ പലതുകൊണ്ടും പ്രത്യേകതയുള്ള ഒരു പാപ്പയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം എഴുതി കൊടുക്കുന്നവരെ കുറിച്ചാണ് എനിക്ക് ഏറ്റവും സങ്കടം. കഷ്ടപ്പെട്ട് 10-15 പേര് കുത്തിയിരുന്നാണ് അദ്ദേഹത്തിന് പ്രസംഗം എഴുതി കൊടുക്കുന്നത്. അദ്ദേഹം ഇതൊന്ന് വായിച്ചിട്ട് അതുകൊണ്ടിരുന്ന് വീശുകയാണ് പലപ്പോഴും. എന്നിട്ട് വായി വരുന്നതെല്ലാം നേരെ അങ്ങ് പറയണം ജനക്കൂട്ടത്തോട്. അങ്ങനെ അത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് ജനക്കൂട്ടങ്ങളോട് സംവദിക്കുന്ന ഒരു പാപ്പയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അപ്പസ്തോലിക ലേഖനത്തിൽ വിശുദ്ധിയുടെ 5 ലക്ഷണങ്ങളിൽ രണ്ടാമത്തെ ലക്ഷണം എന്താണെന്നറിയോ? നർമ്മബോധം. അതാണ് വിശുദ്ധിയുടെ ഒരു ലക്ഷണം. തമാശ പറയുന്ന എന്നുള്ള കഴിവ് വിശുദ്ധിയുടെ ലക്ഷണമാണെന്ന് പഠിപ്പിച്ച ഒരു മാർപ്പാപ്പ ഇനി ചരിത്രത്തിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെയായിരിക്കും ഓൺലി വൺ. പക്ഷെ അത് ശരിയല്ലേ? നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ കുറച്ച് പൊട്ടിച്ചിരികളൊക്കെ വരണ്ടേ പ്രിയപ്പെട്ടവരെ? നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ഈ അവാർഡ് പടം പോലെ പോയാൽ മതിയോ? പഴയ അവാർഡ് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടും ഇല്ല, ഡാൻസും ഇല്ല, സംഭാഷണവും ഇല്ല, കളവും ഇല്ല. എന്നിട്ട് അതിനെല്ലാം അവര് അവാർഡ് കൊടുക്കുന്നുള്ളതാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പീഡനം പോലെ തോന്നും. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ പലപ്പോഴും ഈ അവാർഡ് പടങ്ങൾ പോലെയാകുന്നത് എന്തുകൊണ്ടാണ്? സംസാരമില്ല. ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ കമ്പ്യൂട്ടറായിട്ട് ജനിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? ഓ, കെട്ടിയോൻ എന്നോട് എന്തെങ്കിലും വർത്താനം പറയുന്നതുകൊണ്ട് ഞാൻ കാത്തിരിക്കും. അങ്ങനെ ഇവിടെ വന്നാ ഉടനെ കമ്പ്യൂട്ടർ തുറക്കും, അതിനകത്ത് കുത്തിയിരിക്കുക. അപ്പൊ ഞാൻ ഈ കമ്പ്യൂട്ടറായിട്ട് ജനിക്കുകയാണെങ്കിൽ പറയുന്ന അയാളെ എന്നെ നോക്കി നിന്നോളൂ. അതാണ് പാപ്പ പറയുന്നത്. അതായത് വർത്താനമില്ല, സംസാരമില്ല, ഒരു തമാശ പറയാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് ഭാര്യയും മക്കളും ഭർത്താവും ഭാര്യയും മക്കളും എല്ലാം കൂടെ കൂടിയിരുന്ന് ഒരു തമാശയെങ്കിലും പറയാത്തൊരു ദിവസം പ്രിയപ്പെട്ടവരെ ഉണ്ടാകരുത്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം, ഈശോ നിങ്ങളുടെ വീടുകളിലൂടെയൊക്കെ നിങ്ങളുടെ പുറകെ പമ്മി പമ്മി നടപ്പുണ്ട്. എന്തിനാണെന്നറിയാമോ? നിങ്ങൾ പറയുന്ന തമാശകളൊക്കെ കേട്ട് ചിരിക്കാൻ. പക്ഷേ അവിടെ വല്ലതും ഉണ്ടോ? അവിടെ ഭയങ്കര സീരിയസ് ആണ്. ഞങ്ങൾ ആണുങ്ങൾ പറയുകയും വേണ്ട, ഞങ്ങൾ വീട്ടിൽ കയറിയാൽ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രോഗം പിടിപെടും, ഗൗരവ രോഗം എന്ന് പറയും. ഞങ്ങളുടെ കവളെല്ലാം അങ്ങ് താഴും, പിന്നെ ചിരിയൊന്നുമില്ല, പിന്നെ കുറച്ച് ശബ്ദങ്ങൾ മാത്രമേ ഉള്ളൂ. ആ, ആ, ഓ, മിണ്ടരുത്, മിണ്ടിപ്പോരുത്, ഇങ്ങനെയൊക്കെ ഞങ്ങൾ പറയത്തുള്ളൂ. ഞങ്ങൾ പിന്നെ തമാശ ഒന്നും പറയത്തില്ല, ചിരിക്കത്തില്ല. ഭാര്യ ഒരു തമാശ പറഞ്ഞാൽ എങ്ങനെയൊക്കെ നമ്മൾ പറയത്തുള്ളൂ. അതാണ് ഞങ്ങളുടെ പുരുഷന്മാര്, കേരളീയ പുരുഷന്മാരുടെ ഒരു പ്രത്യേക ഗുണം. വീട്ടിൽ കയറിയ തമാശ പറയത്തില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കൂട്ടുകാരെ കണ്ടാൽ പിന്നെ പറയുകയും വേണ്ട, തമാശയോട് തമാശ. അകത്ത് കയറിയാൽ ഭയങ്കര സീരിയസ് ആണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധി വിശുദ്ധി എന്നൊക്കെ പറയുന്നത്, ആത്മീയത ആത്മീയത എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഏതാണ്ട് കുരിശെടുത്തോണ്ട് ദുഃഖവെള്ളിയാഴ്ച നടക്കുന്ന പോലെ നടക്കുന്നതല്ലല്ലോ. അത് മാത്രം ദുഃഖവെള്ളിയാഴ്ച നടന്നാൽ പോരെ കുരിശെടുത്തോണ്ട്. ഉയർപ്പ് ഞായറാഴ്ച നല്ല സന്തോഷമായിട്ട് ജീവിക്കണം. എപ്പോഴും ഇങ്ങനെ ഒരു വല്ലാത്ത, അല്ലെ, പെയ്യാനോങ്ങി നിൽക്കുന്ന മഴ പോലെ പലരുടെയും മുഖങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു സന്തോഷം, സന്തോഷിക്കാൻ നമുക്ക് സാധിക്കണം. ചില വീടുകളിലൊക്കെ സന്ദർശനത്തിന് ചെല്ലുമ്പോ വികാരിച്ചനും കപ്യാരച്ചനും കൂടെ പോവാം. വീട് വെച്ചേപ്പാണ്, വലിയ വീടാണ്. അതിന് മുമ്പിൽ ചെന്ന് കുറേ നേരം മണിയടിച്ചു, ഒരു രക്ഷയില്ല. കുറച്ചേരം കഴിയുമ്പോഴത്തേക്ക് ഒരു വാതിൽ തുറക്കും. ആരാ? ഞാനീ പള്ളിയിലെ വികാരിച്ചനാ. ആ, അത് ശരി, എത്ര നാളായി? ഒരു വർഷം കഴിഞ്ഞു. ഓ, അത് ശരി, വികാരിച്ചനാ. എന്നാ വന്നെ? പിരിവിന് വല്ലോ? അല്ല, ഒന്ന് കാണാൻ, പരിചയപ്പെടാൻ. ഓ, പരിചയപ്പെടാൻ വന്നതാണോ? അന്ന് വാ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറ്റി. പിന്നെ ആ ആത്മാവിനെ കാണാനില്ല. കുറെ നേരം ഇരുന്ന് കഴിയുമ്പോൾ വേറൊരു ആത്മാവ് എഴുന്നേറ്റ് വരും. ആരാ, എന്താ, ക്വിസ് കോമ്പറ്റീഷൻ പോലാണ് അത്. അച്ഛൻ അതിനെല്ലാം പറഞ്ഞു. പിന്നെ കുറച്ചേരം കഴിയുമ്പോ ആ ആത്മാവ് പോയി, പിന്നെ വേറൊരു ആത്മാവ് വരും. ആരാ ഇത്? ഇത് എന്താ ഇവിടെ വന്നിരിക്കുന്നത്? എന്നതാ? സഹികെട്ട് വിചാരിച്ചും കപ്യാരോട് പറഞ്ഞു, കപ്യാരച്ച, ആ മരിച്ചവരുടെ പ്രാർത്ഥന ഇങ്ങ് എടുത്തു. അതെന്താ വെച്ചു? അല്ല, ഇവിടെ മുഴുവൻ മരിച്ച ആത്മാക്കളാ, ഇവിടെ ജീവനുള്ള ഒരു മനുഷ്യനില്ല. അതുകൊണ്ട് നമുക്ക് മരിച്ച ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോകാം. പല പല വീടുകളിലും മരിച്ച ആത്മാക്കളാണ് കേട്ടോ. ഒരു സന്തോഷമുണ്ട് നമുക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് ഈ കൺവെൻഷൻ എല്ലാം കഴിഞ്ഞു പോയി കൺവെൻഷന് വന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിയവനോട് വഴക്ക് പിടിക്കാൻ പോകരുത് കേട്ടോ. നല്ല തമാശയൊക്കെ പറഞ്ഞ് ചില ആഘോഷമായിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് കിടന്നുറങ്ങണം. എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞാൽ കെട്ടിയോ ചിരിച്ചു സാരമില്ല, നിങ്ങൾ പറയണം ഉത്തരം.
അപ്പോ അങ്ങനെ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകണം. ഞാൻ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾക്ക് തമാശ പറയാനൊരു മത്സരം വെക്കണം. അത് നല്ലതായിരിക്കും. തമാശ പറയാനൊരു മത്സരം ആഴ്ചയിൽ ഒരു പ്രാവശ്യം മതിയാവും. നല്ല സമ്മാനമൊക്കെ കൊടുക്കണം. വലിയ കടുകട്ടിയ സമ്മാനങ്ങളൊന്നും കൊടുക്കണ്ട, ഒരു പപ്പടം മാത്രമൊക്കെ കൊടുത്താൽ മതി, അതിനകത്തൊക്കെ അതൊക്കെ ഒതുക്കാം. കുട്ടികളൊക്കെ തമാശകൾ പറഞ്ഞ് പഠിക്കണം. അത് പോസിറ്റീവായിട്ടുള്ള ഹാസ്യം, അതൊക്കെ നമ്മളെ ഒത്തിരി സഹായിക്കും. അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ സുവിശേഷത്തില് സ്ത്രീഹന്മാര് കർത്താവ് ചിരിച്ചെന്ന് മാത്രം എഴുതിയിട്ടില്ല. അത് അവരെല്ലാം കഷ്ടമാണ് കാണിച്ചത്. ഈ മാർക്കോസും യോഹന്നാനും മത്തായിയും ലൂക്കായും കൂടെ കരഞ്ഞെന്ന് എഴുതിയിട്ടുണ്ട്, ദേഷ്യപ്പെട്ടെന്ന് എഴുതിയിട്ടുണ്ട്, ചാട്ടവാറെടുത്തെന്ന് എഴുതിയിട്ടുണ്ട്, ഉറങ്ങിയെന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ചിരിച്ചെന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ ചിരിക്കാനുള്ള വകുപ്പുണ്ടാക്കുന്ന 12 എണ്ണമായിരുന്നു ചുറ്റോട് ചുറ്റും. ഈ പത്രോസൊക്കെ പറയുന്നത് കേട്ട് കർത്താവ് എന്തെങ്കിലും ചിരിച്ചു കാണുമെന്ന് ഞാൻ ഓർക്കുക. ഈ സക്കേവൂസിനെ ആ മരത്തിന്റെ മുകളിൽ കണ്ടപ്പോൾ കർത്താവ് എന്ത് ചെയ്തു കാണും? പൊട്ടിച്ചിരിച്ചു കാണും. ജില്ലാ കളക്ടർ കയറി സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറി ഇരിക്കുന്നു. ആരാ ചിരിക്കാത്തത്? അയാൾ ടാക്സ് കളക്ടർ. ഈ ജില്ലാ കളക്ടറാണ് ഈ ടാക്സ് കളക്ടർ. കളക്ടർ കളക്ടർ എന്ന് നമ്മൾ പറയുന്നത് എന്താണ് ഇയാൾ കളക്ട് ചെയ്യുന്നത്? റവന്യൂ ടാക്സ് കളക്ട് ചെയ്യുന്നയാളാണ് കളക്ടർ എന്ന് പറയുന്നത്. കളക്ടർ കയറി മരത്തിന്റെ മുകളിൽ കയറി ഇരിക്കുക എന്ന് പറയാ നമുക്ക് ചിരി വരികയല്ലേ? ഈശോ ഇത് പൊട്ടിച്ചിരിച്ചാണ്. കർത്താവ് ചിരിക്കാൻ, സന്തോഷിക്കാൻ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പമ്മി പമ്മി നടപ്പുണ്ട്. നമ്മൾ തമാശകൾ പറയണം, സ്നേഹം പങ്കുവയ്ക്കണം, വർത്തമാനം പറയണം. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും എല്ലാ ദിവസവും 10 മിനിറ്റെങ്കിലും വർത്തമാനം പറഞ്ഞിട്ട് കിടന്നുറങ്ങണം. അത് ഞങ്ങൾ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അതിനാ അരി തീർന്നു പോയി, അല്ലെങ്കിൽ അത് മേടിക്കണം, ഇത് മേടിക്കണം, കൊച്ചിന് നാളെ പോകണം, ഇതൊക്കെ പറയുന്നുണ്ട്. അതല്ല, നിങ്ങൾ നിങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണം. സ്നേഹവർത്തമാനമൊക്കെ ഇച്ചിരിയൊക്കെ പറയണം. നിങ്ങൾ ഈ സ്നേഹവർത്തമാനം പറയുന്നതൊക്കെ കേട്ട് മക്കൾ വളരണം. അപ്പോൾ അവരും സ്നേഹവർത്തമാനം പറയണം. കുഞ്ഞുങ്ങൾ നമ്മളെ അനുകരിച്ചാണ് സംസാര ഭാഷ പോലും പഠിക്കുന്നത്. അവരെന്തുകൊണ്ടാണ് വഴക്കുപിടിക്കുന്നത്? നിങ്ങൾ വഴക്കുപിടിക്കുന്നത് എന്താണ്? അവര് ചീത്ത വിളിക്കാൻ പഠിക്കുന്നത് എവിടുന്നാണ് അവർ പഠിച്ചത്? നിങ്ങൾ പറഞ്ഞിട്ടായിരിക്കും. അത് ആര് പഠിക്കാൻ പോലെ ഇതിനൊന്നും ക്ലാസ് കിട്ടത്തില്ല. ഇതൊക്കെ അവർ അനുകരിച്ച് പഠിക്കുന്നതാണ്. നിങ്ങൾ ചിരിക്കുന്നത് പോലെ തന്നെയാണ് അവർ ചിരിക്കുന്നത്. നിങ്ങൾ കരയുന്നത് പോലെ തന്നെയാണ് അവർ കരയുന്നത്. നിങ്ങൾ വഴക്കുപിടിക്കുന്ന പോലെ തന്നെയാണ് അവർ വഴക്കുപിടിക്കുന്നത്. അതുകൊണ്ട് നല്ല പോസിറ്റീവായിട്ടുള്ള കുറച്ച് ഊർജം പകരുന്ന സംസാര രീതികളൊക്കെ നമ്മൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പിള്ളേരും അത് കേട്ട് പഠിച്ചോളും. നല്ല സന്തോഷമുള്ള കുടുംബങ്ങളായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു വലിയ കുറവുണ്ട്. നമ്മുടെയൊക്കെ കുട്ടികൾക്ക് ആത്മവിശ്വാസത്തിന്റെ കുറവുണ്ട്. എന്തുകൊണ്ടാണ്? ഈ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം കേട്ട് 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 അവർക്ക് ഒരു സന്തോഷം. അതേസമയം അവരുടെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടെങ്കിൽ അവർ നല്ല ഊർജത്തോടെ അവർ പഠിക്കും. അവരെ പ്രോത്സാഹിപ്പിച്ചൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് പഠിക്കും. നമ്മളിങ്ങനെ അയൽവക്കത്തുകാരുമായിട്ട് അതുങ്ങളെ തുലനം ചെയ്ത് താരതമ്യം ചെയ്ത് പിന്നെ നീ ഏതാണ്ട് വലിയ ആളാണ്, നീ വലിയ ഇന്ത്യൻ പ്രസിഡന്റ് ആണ്, ഈ പ്രസിഡന്റ് ആകാൻ പിന്നെ എളുപ്പമാണ്, IAS കാരനാണ്, അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞ് എന്റെ തലയിൽ കയറ്റി അവനവനെ തന്നെ ഒന്ന് വിലമതിക്കാൻ സാധിക്കാത്ത അവസ്ഥ.